ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴവും സേമിയയും കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒട്ടും എണ്ണയൊന്നും ചേർക്കാതെ ആവിയിൽ വേവിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും ഈ ഒരു പലഹാരം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ എപ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങൾ മതിയാവും. പിന്നെ സമയമാണെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാക്കി കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് തോല് പൊളിച്ചിട്ട് ഇതൊന്ന് മുറിച്ചിട്ടെടുക്കാം. പഴം ഇതുപോലെ 4 കീറാക്കിയിട്ടൊന്ന് മുറിച്ചതിന് ശേഷം പിന്നെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ പഴം ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പഴം വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പഴം ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു എണ്ണയിലൊക്കെ തന്നെ പിന്നെ പഴം ഇട്ടിട്ട് വാട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു എണ്ണയിൽ തന്നെ പഴം ഇട്ടിട്ട് വാട്ടിയെടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ കിസ്മിസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതാ പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുഴഞ്ഞു പോകാതെ ഒന്ന് വാട്ടിയെടുക്കാം. പഴം ചേർത്ത് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒന്ന് വാട്ടിയെടുക്കാം. ആദ്യം ഇത് ഇളക്കി കൊടുത്താൽ ഇത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഉടയാതെ ഇത് പിന്നെ വാട്ടിയെടുക്കണം. അങ്ങനെ ഇതാ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് തന്നെ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് തേങ്ങയാണൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. ഒരു 1/4 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന്, വെള്ളത്തിൻ്റെ അംശമെല്ലാം ഉണ്ടാവില്ല, അതൊന്ന് പിന്നെ മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ തേങ്ങ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതും വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക.
പിന്നെ ഇത് ഈ ഒരു പാനിലേക്ക് തന്നെ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് സേമിയം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. സേമിയം ചേർത്ത് കൊടുത്താൽ പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അന്നേരം നമ്മൾ പലഹാരത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 3-4 മിനിറ്റ് ചൂടാക്കിയെടുത്താൽ മതി. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം സേമിയം ചേർത്ത് കൊടുത്താൽ. ഇങ്ങനെ ഇത് സേമിയ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1/2 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ 1/4 കപ്പ് സേമിയാണല്ലോ എടുത്തത്. അങ്ങനെ ആ എടുത്ത കപ്പിൽ 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഈ ഒരു സേമിയത്തിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പഞ്ചസാര ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, എന്നാലും കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇതാ സേമിയം പാലും കൂടി നന്നായി തിളച്ച് വന്നതിന് ശേഷം വറ്റി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതലായിട്ട് വേണമെങ്കിൽ 3 മുട്ട ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മുട്ടയിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരം കൂടുതൽ വേണമെങ്കിൽ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉള്ളതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തതാണ്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇത് ഇതിലേക്ക് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ച സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുക. ആദ്യം പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പിന്നെ തേങ്ങയും പിന്നെ അണ്ടിപ്പരിപ്പെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് മുറിച്ചിടാതെ ഫ്രൈ ചെയ്തിട്ടത് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ച സേമിയ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ കട്ട കെട്ടിയിട്ടുണ്ടോ അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ മുട്ടയിൽ ചേർത്തിട്ട് പിന്നെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആ കട്ടയെല്ലാം ഉടഞ്ഞു കിട്ടും. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
ഇനി ഇതിലേക്ക് 2 ഏലക്കായ ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് വേവിക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിതാ ഇത് ഇഡ്ഡലി തട്ടിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനിതാ തട്ട് നന്നായി കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കണം. ഇപ്പോൾ ഇതെല്ലാ തട്ടിലും നെയ്യ് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ വെള്ളം തിളക്കാനായി അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നു. ആ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു തട്ട് വെച്ച് കൊടുക്കാം. ഇനി ഓരോ സ്പൂണിൽ കോരിയെടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു തട്ടിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ തട്ടും വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അണ്ടിപ്പരിപ്പ് മാറ്റി വെച്ചിരിക്കാനല്ല, അത് ഇതുപോലെ വെച്ച് കൊടുക്കാം. മറ്റേ തട്ടിൽ വെച്ച് കൊടുക്കാൻ മറന്നേക്കണം. ഇനി ഇതിലിതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് 5 മിനിറ്റ് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഇത് 5 മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്നെടുത്തിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിക്ക്. 5 മിനിറ്റ് തന്നെ ആവശ്യമില്ലാന്ന് തോന്നുന്നുണ്ട്. 3 മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ തന്നെ ഇത് റെഡിയായി കിട്ടും. ഇനി ഈ ഒരു ചെമ്മിൻ്റെ അകത്തുനിന്ന് തട്ട് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം ഇതൊന്ന് എടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ചൂട് തണിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സ്പൂണോ കത്തിയോ ഉപയോഗിച്ചിട്ട് ഈ ഒരു തട്ടൊന്ന് ഇതെടുത്ത് മാറ്റാം.
അങ്ങനെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വിരുന്നുകാരെല്ലാം വന്നാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണിത്. പിന്നെ കുട്ടികൾക്കെല്ലാം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരം ഇത്. കാരണം വെച്ചാൽ ചില കുട്ടികൾ പഴമൊന്നും അങ്ങനെ കഴിക്കില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതുപോലെയെല്ലാം ആക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. പിന്നെ ഇതിൽ മുട്ടയും പിന്നെ പഴവും സേമിയയും തേങ്ങയും നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനം തന്നെയാണല്ലോ ഉള്ളത്. പിന്നെ നമ്മളിത് എണ്ണയിൽ മുക്കി പൊരിക്കുകയൊന്നും ചെയ്യാതെയാണ് ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ നമ്മളിതിലേക്ക് ആകെ കുറച്ച് നെയ്യ് മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. നെയ്യ് എന്ന് പറഞ്ഞാൽ ആകെ ഒരു 2 ടീസ്പൂൺ നെയ്യ് മാത്രമായിരിക്കും മൊത്തത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടാവും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.